കുറച്ച് തന്നെ ഞാൻ വേറെ ആരും അല്ല അമ്മ. ഓള് ചെയ്യും ഇവിടെ തിന്ന് തിന്ന് തിക്കും.
Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ ഡെയിലി റുട്ടീൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഡെയിലി റുട്ടീൻസ് എന്ന് പറയാൻ പറ്റില്ല, ചില ദിവസങ്ങളൊക്കെ ഇതിങ്ങനെ മാറി തിരിഞ്ഞൊക്കെ വരും. അപ്പോൾ ഇന്ന് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇതേ ചോറ് കഴിക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ തലപ്പൊക്കെ എണീറ്റിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് എണീക്കുന്നത്. അതായത് ദേവുവിനെ വിളിച്ച വിളിച്ചോണ്ട് വന്നതിന് ശേഷമാണ് എണീക്കുന്നത്.
അവിയൽ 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 നല്ല മണമുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ആ ഒരു മണമുണ്ടല്ലോ, നല്ല മണമുണ്ടേ. ശകലം ചോറും അവിയലും എടുത്ത്. മീൻ എന്ത് മീനാണ്, ചെറിയ എന്തോ മീനാണ്. അപ്പോഴത്തേക്ക് നമ്മൾ എന്താ ഓ എന്താ മോനെ,
ഈ ബ്ലൂടൂത്ത് ഇല്ലേ,
ബ്ലൂടൂത്ത് അല്ല ഗ്ലൂക്കോസ്.
ഗ്ലൂക്കോസ് ആക്കി തരുമോ?
എന്തിനാ എനിക്ക് സ്കൂളിൽ പോയിട്ടിതാ
എനിക്ക് കഴിക്കാൻ പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ. അമ്മ ബ്ലൂടൂത്ത് ഇട്ടാ, അമ്മ ബ്ലൂടൂത്ത്, അമ്മ
ആരെങ്കിലും ഒന്ന് ബ്ലൂടൂത്ത് ഒന്ന് ഇതിട്ട് കൊടുക്ക. ബ്ലൂടൂത്ത് ഗ്ലൂക്കോസ് ആണ് കുഞ്ഞാ,
ബ്ലൂടൂത്ത്
ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് എന്താണ്?
ആ ബ്ലൂ ബ്ലൂടൂത്ത്
ഗ്ലൂക്കോസ്റ്റ് അല്ലടാ, ഗ്ലൂക്കോസ്. ഇതിലൊക്കെ തട്ടി ഇപ്പൊ അത് പാലിക്ക് പോകത്തല്ലേ ഉള്ളൂ.
ഇതായി അമ്മ അമ്മ.
മതിയാ? പെട്ടെന്ന് വാട്ടാ, കഴിച്ചിട്ട് കുളിക്കാം നമുക്ക്. ഇനി എന്താ ഉള്ളത്? രസം.
അപ്പോൾ ഇന്നത്തെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ രാവിലെ എണീറ്റപ്പം മുതൽ എനിക്ക് വൊമിറ്റിംഗ് ആയിരുന്നു. അപ്പോഴത്തേക്ക് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നമ്മളൊന്ന് ഛർദ്ദിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളങ്ങ് ഡൗൺ ആവുമല്ലോ. പിന്നെ ഞാൻ ചെന്ന് കിടന്നു കേട്ടോ. കിടന്നിട്ട് പിന്നെ എനിക്ക് എണീക്കാനേ വയ്യായിരുന്നു. എണീക്കും തോറും എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി, ഇങ്ങനെ തൊണ്ടയിൽ വന്നിരിക്കുന്ന ഒരു ഒരു വൃത്തികെട്ട ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എനിക്ക് അതാണ് കേട്ടോ എപ്പോഴും മിക്കുള്ള എല്ലാ ദിവസവും സംഭവിക്കുന്ന അതാണ്. ആ ഛർദ്ദിച്ചങ്ങ് പോയില്ലെങ്കിൽ ആ തൊണ്ടയിൽ വന്നിരിക്കുന്ന ഒരു ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഒരു കാര്യം, കിടന്ന് കിടന്ന് എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് എന്നെ ദേവുനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പോയി ചോറ് കഴിക്കാമെന്ന് വെച്ചത്. അപ്പോൾ കറികൾ നിങ്ങൾ കണ്ടില്ലേ, ചോറ്, അവിയൽ, മീൻകറി, പിന്നെ എന്തായിരുന്നു രസം രസം. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗൈസ്, എനിക്ക് ആ ഫുഡൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ഗുമ്മനിരിക്കുന്നത്. എന്താണെന്നറിയില്ല, എനിക്കതങ്ങോട്ട് സെറ്റായില്ല. എനിക്ക് മരിച്ചിനി മീനൊക്കെയാണ് ഇഷ്ടം ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ ഒരിക്കലും മരിച്ചിനി വാങ്ങിക്കില്ല. വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചില്ല, അതുപോലെ ഞാൻ വാങ്ങി ഞാൻ തന്നെ ഉണ്ടാക്കണം, എന്നാലേ വല്ലതൊക്കെ നടക്കത്തുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റാത്ത തന്നെയാണ് എനിക്ക് ചിലപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാവണത് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു ടൈമിലായിരിക്കും ഏറ്റവും കൂടുതൽ കെയറിങ്ങും, അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് എന്നെ കെയർ ചെയ്യണമെന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. എന്നാലും നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കുക, അങ്ങനത്തെയൊക്കെ കുറേ കുറേ സംഭവങ്ങളുണ്ടാവുമല്ലോ. അതും എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പുറത്തെ ഫുഡ് ഇപ്പം എനിക്കങ്ങോട്ട് സെറ്റ് ആവാറേ ഇല്ല. എനിക്ക് വീട്ടിലത്തെ ചോറും കറിയും ഒക്കെ കഴിക്കാനാണ് സത്യമായിട്ടും ഇഷ്ടം കേട്ടോ. പക്ഷെ അത് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അത് നടക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാക്കുന്നതൊന്നും എനിക്കിഷ്ടപ്പെടില്ല. എന്നാൽ എനിക്കിഷ്ടപ്പെട്ട വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഹെൽത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ഹെൽത്തും എനിക്കില്ല. അല്ലെങ്കിൽ ഒരു ആരോഗ്യം നല്ല അങ്ങനെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട്, മുമ്പൊക്കെ നമ്മൾ എപ്പോഴാണ് നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സങ്കടമാവാറുണ്ട് കേട്ടോ. ആ അപ്പോൾ വിഷ്ണു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും പോവാന്നേ. അപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ ഫോട്ടോ എടുക്കാണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ കൈയാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് കൈത്തയ്യൽ തയ്ച്ചുകൊണ്ടിരുന്നത്. കാരണം ഇവിടുത്തെ മിഷൻ കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ട് ഞാൻ പിന്നെ സൂചി നൂലും വെച്ച് കൈത്തയ്യലൊന്ന് തച്ചതാണ്, ഷേപ്പാക്കിയതാണ് കേട്ടോ ഞാൻ ജസ്റ്റ്. അപ്പോഴത്തേക്ക് അത്യാവശ്യം എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ ഷേപ്പാക്കി കേട്ടോ. കാരണം ഫോട്ടോ അവർക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷാൻസ് ബുട്ടിക് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്ന ഡ്രസ്സാണ്. നല്ല ഡ്രസ്സാണ്, അടിപൊളിയാണ്, നല്ല രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നേരെ ഒരു വൃത്തിയില്ല നേരെ.
ഇപ്പം ചിട്ട എൻ്റെ വൃത്തിയില്ലെന്ന്. ഇപ്പം അങ്ങോട്ട് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കഴുകിയതേ ഉള്ളൂ. കാരണം ഈ ചെടികൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര വിഷയമാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇലകളൊക്കെ വീണോണ്ടേയിരിക്കും.
ശ്ശോ, ക- ഉറുമ്പ് കിടന്ന് ഇച്ചിരി മാമി. ഹായ് അമ്മ.
കേരട്ടാ അങ്ങോട്ട് പോവാ. എവിടെ പോണത്?
ആ, സ്ഥ- ആ അയ്യോ, ഈ സ്ഥലമൊന്നും ഓർമ്മയില്ല.
ഏത് സ്ഥലത്ത് പോണം
അമ്മ അമ്മയല്ലേ പറഞ്ഞേ?
ഓർമ്മയില്ല.
അമ്മ പറഞ്ഞല്ലോ.
ഉം
അതേ സ്ഥലമായിരുന്നമ്മ.
ഇതൊരു സ്ഥലമായിരുന്നു
അമ്മ പറ.
വെള്ളായണി.
വെള്ളായണി.
വെള്ളാണി. ആ, അവിടെ ലോട്ടസ് ആണ് അവിടെ.
ഉം ലോട്ടസ് ഒക്കെ കാണാം. ഇപ്പൊ ലോട്ടസ് കാണൂടാ, ഇപ്പൊ സീസൺ ആണ് അറിഞ്ഞൂടല്ലേ.
അറിഞ്ഞു.
അമ്മ മറന്നു ലോട്ടസ് ഉണ്ട്.
ഞാൻ അവിടെ പോയിട്ട് എത്ര മാസമായി.
ഉം നമ്മൾ അങ്ങോട്ടൊക്കെ പോയിട്ട് കുറേ നാളായിട്ടോ.
ഞാൻ ഒരേ ഒരു ദിവസം അവളവിടെ ഒന്നും പോയിട്ടില്ലേ?
ഇപ്പം ചൂണ്ടയ്ക്കും പോക്കില്ലല്ലോ.
ഇപ്പൊ വേറൊരു വെള്ളാണില്ല പോണേ. ഏ, ഇവിടെ സ്ഥിര സ്ഥലമാണ്. കാച്ചൂടെ കണ്ടോ? ഞാൻ കാച്ചു കാശി
കാച്ചും കാശിയൊക്കെ എവിടെയാ പോയത്?
അതവിടെ വീട്ടിലുണ്ടല്ലോ.
വീട്ടിലുണ്ടാ?
പഠിക്കാൻ പോയിട്ടുണ്ട്, വീട്ടിലുണ്ട്, ട്യൂഷനുണ്ട്.
ഉം
ഞാൻ ട്യൂഷൻ പോണില്ലേ? ഇന്ന് എനിക്ക് ഇന്ന് ട്യൂഷൻ ചേച്ചി ട്യൂഷൻ
ഉം ട്യൂഷൻ ചേച്ചിയാ?
ചേച്ചി
ട്യൂഷൻ ടീച്ചറിനെ തലനാണ്, അതുകൊണ്ട് ഞാൻ പഠിക്കാൻ പോയില്ല.
ടീച്ചർ
ഓ, ട്യൂഷൻ ടീച്ചറിന്റെ തല നോണോണ്ട് ഇവള് പഠിക്കാൻ പോയില്ലെന്നടാ. എങ്ങനെ ഇരിക്കണ്? ദേവൂട്ടി ഒരു പാട്ട് പാടാന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എങ്കിൽ ഞാൻ അത് വീഡിയോ ഇട്ട് എടുക്കാന്നേ. അപ്പൊ ദേവൂട്ടി പാടിക്കാൻ മോനെ.
അയ്യോ പണി പണിയോ അരിയാലും അരിയാലും ആരുമില്ലല്ലോ. അയ്യോ പണി
ഡേ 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 മര്യാദക്ക് മര്യാദക്ക് മര്യാദക്ക്
ആയാ പണി പണിയോ ആരില്ലാ പാടെടുക്കാൻ
ഓഫ് ചെയ്യട്ടാ.
നീ മറ്റേ പാട്ട് ബി വി അടക്കത്തിൽ നടക്കണ മോളിലെ
ആരുമില്ലല്ലോ. ആ, അതാ അതെനിക്കറിയാം.
ആ ആ, ആ പഠിക്ക.
അടിക്ക് നിനക്ക് മോളെ നിന്നെ കുടിക്കുന്നതാണ് അടിക്ക് നീ ജീവിക്കുള്ളിന കളിക്കുന്ന കണി ഉമ്മനി മനുമണി പൊന്നു നീ അന്നെ ഏയ് ഏയ്
എടാ നല്ലോണം പാടറാ, അവള് നല്ലോണം പാടുന്നതാണ്.
അവള് നല്ലോണം പാടുന്നതാണ്. ഇതിലിപ്പോ ഷോ
ഇപ്പൊ ഷോ വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞ ഷോ നീ പറഞ്ഞിട്ട് അവള് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഓൺ ആക്കിയത് കേട്ടാ.
ഏയ് ഏയ്
മറ്റേതൊക്കെ പാടിക്കേ നീ ഉമ്മാന്റെ
നമ്മളെ പോണോ നീ അലണ്ട് ഏയ് ഏയ് പല മാനം പോണത്ത് എല്ലൊരു കടലും പോണത് തക്കാളി ചുണ്ടന് കിണത്ത് ചില്ലിന് കോണ കോണത്ത് കൺമഷി പോവാത്ത വേണ്ട
കോണം. ഉം.
തക്കാളി ചുണ്ടന് ചില്ല് ചില്ലിന് കോണ കോണ്ട കൺമഷി പോണ വേണ്ട.
ഉം. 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 കൽക്കണ്ടക്കനിയെ നിന്നെ കണ്ട
നിന്നെ കണ്ണ് കച്ചാളം കൊടിങ്കാറ്റാണ് വന്ന്
ആണോ കൊടുങ്കാറ്റാണോ വീശു
വന്നു വീശിയത്
വീശിയത്
മംഗലം കഴിക്കാൻ നിന്നെ മണവാട്ടിയാക്കാം പിന്നെ കണ്ണിയാവിൻ.
മന
പോരുന്നോ നീ.
കളിക്കുന്ന
ആ
കാറ്റാണിയും കടിക്കാണ്ടാണ് വന്ന് വീശിയത്.
കാറ്റാനോ കടിക്കാനോ?
അയ്യോ അയ്യോ, നമ്മള് എന്ന് പറഞ്ഞ സ്ഥലത്തല്ല കേട്ടോ പക്ഷെ വന്നത്.
കുറെ നാളായിട്ട് അങ്ങോട്ട് വന്നിട്ട്. മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
ഉം.
മുമ്പ് വരുന്ന സ്ഥലം തന്നെയായിരുന്നു.
ഉം.
ഈ സ്ഥലത്തിന്റെ പേരെനിക്കറിയില്ല. വെള്ളായണിയല്ല, ആ വവ്വാമൂല പണ്ട്.
വവ്വാമൂല,
ഇത് വവ്വാമൂല, അപ്പുറത്ത് കാക്കാമൂല.
കക്കാമൂല, അങ്ങനെയാണ് സ്ഥലത്തിൻ്റെയൊക്കെ പേര്.
അങ്ങനെ എന്തൊക്കെയാണ്.
നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വര വരികയൊക്കെ ചെയ്യണത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടാ.
പാലപ്പൂര്,
അതും അതും പക്ഷെ വന്നിട്ട് കുറേ ആയല്ലേ?
അതും വേറെ സ്ഥലം. അത് പാലപ്പൂര് കിരീടം പാലത്തിന്റെ അവിടെ.
അത് വേറെ സ്ഥലം, അത് വന്നിട്ട് കുറേ ആയി. ആ മറ്റേ കിരീടപ്പാലം ഉണ്ടല്ലോ അവിടെ, അവിടെ വന്നിട്ട് പിന്നെ കുറേ ആയി.
ദേവുവിനെ വഴിയിൽ വെച്ച് നമ്മൾ ഇറക്കി വിട്ടു കേട്ടോ.
പക്ഷേ കൊള്ളതിലങ്ങ് അപ്പുറത്ത് പോവാം.
എപ്പുറത്ത് നീ ഇതുവഴി ഇറങ്ങി നടന്ന് പോയിക്കോ.
അപ്പുറത്ത്
വെള്ളമാണ് ദേവ, വെള്ളമാണ്.
ഏ അപ്പുറത്ത്
ഞാൻ വലിയ കാര്യത്തിൽ ഇവിടെ ഇതൊന്നും ഇല്ലെങ്കിൽ സ്റ്റിക്ക് അടിക്കാൻ നമ്മൾ സ്റ്റിക്കൊക്കെ എടുത്തോണ്ട്
അച്ഛാ ഫോണിതാ.
ഒരു കാര്യവുമില്ല.
സക്സസ്ഫുള്ളി നമ്മൾ നമ്മുടെ പിക്കും റീലൊക്കെ എടുത്തു കഴിഞ്ഞു. നല്ല ഡ്രസ്സായിരുന്നല്ലേടാ?
കൊള്ളായിരുന്നു.
നല്ല ഡ്രസ്സല്ലേ?
ഓ
എന്തോ നീ കുത്തി പറയുന്ന പോലെ.
അല്ല കൊള്ളായിരുന്നു.
ഇല്ല ഇല്ല, സാധാരണ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് റീലൊക്കെ എടുക്കണത്. പക്ഷെ ഇന്ന് ഞാൻ ഇൻസ്റ്റയിലല്ല റീൽ എടുത്തത്. അത് നമ്മുടെ സിനിമാറ്റിക് ഉണ്ടല്ലോ, സിനിമാറ്റിക് മോഡിൽ എടുത്തിട്ട് ഫോണിൽ തന്നെ സിനിമാറ്റിക്കിൽ എടുത്തിട്ട് അത് ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റാന്ന് വിചാരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽ എടുക്കുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഡ്രസ്സ് കുറച്ചും കൂടെ ഓവർ കളറായിട്ട് തോന്നിക്കും അല്ലേ? അങ്ങനെയല്ലേ? ഓൾറെഡി ഇത് ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഒരു റെഡ് ചില്ലി ഉണ്ടല്ലോ, റെഡ് ചില്ലിയുടെ കളറാണ്. എക്സാക്റ്റ് ആ ഒരു ചുവന്ന മുളകുണ്ടല്ലോ നമ്മൾ വാങ്ങിക്കുന്നത്, ആ മുളകിൻ്റെ കളറാണ്. അപ്പോഴത്തേക്ക് ഇനി ഇത് ഞാൻ ഇൻസ്റ്റയിൽ റീലിൽ തന്നെ എടുത്താൽ ആ എക്സാക്റ്റ് അവർ ഉദ്ദേശിക്കുന്ന കളർ കിട്ടത്തില്ല. ഞാൻ അങ്ങനത്തെ കളർ അങ്ങനത്തെ കളറിലേക്ക് ഡ്രസ്സ് കിട്ടുമ്പോഴത്തേക്ക് ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നോർമൽ ക്യാമറയിലോ അല്ലെങ്കിൽ സിനിമാറ്റിക്കിലോ എടുത്തിട്ട് അങ്ങനെ പാട്ട് കയറ്റിയിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യാറാണ് പതിവ്.
ദേവു ആണെങ്കിൽ വണ്ടിക്കകത്തിരുന്ന് എൻ്റെ ഫോണിലിരുന്ന് ആരെയൊക്കെ വ്ളോഗും കണ്ടോണ്ടിരിക്കണം.
എടാ നീ ഈ വണ്ടി ഈ ഈ വണ്ടി ചായ ഇപ്പൊ ഈ വെള്ളത്തിൽ വീണ്, വെള്ളത്തിൽ വീണാ പിന്നെ നോക്കണ്ട.
ഷൈൻ ഇറങ്ങിയെടുക്കും.
പിന്നെ
ഇതാ വണ്ടിക്കകത്ത് കയറാം, പോവാം.
വണ്ടിക്കകത്ത് കയറട്ടെ, ഓ വിശക്കണം.
വിശക്കും നിനക്ക്.
അങ്ങനെ വിഷ്ണു വണ്ടി വളച്ചു, വണ്ടി വളച്ചു. കേറട്ടാ. ഇത് എത്രാമത്തെ വട്ടം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ദേവുവിൻ്റെ ഈ ഒരു ഡ്രസ്സും കൊണ്ട് വരുന്നത് എനിക്ക് തോന്നുന്നു വ്ളോഗിൽ തന്നെ എനിക്കൊന്ന് രണ്ടാമത്തെ വട്ടം കണ്ടാണ് കാണിക്കണേന്ന് തോന്നുന്നു കേട്ടോ.
അയ്യോ അതെടുത്തില്ല. ശ്ശെ.
അതെടുത്തില്ല, കാരണം ഒന്നാമത്തെ അവള് വണ്ടിയിലിരുന്ന് വന്നപ്പോഴത്തേക്ക് അവളെ മൂഡ് പോയി. മൂഡ് പോയെന്നല്ല,
മൂടല്ല, അവക്ക് എ സി ഇടുമ്പോഴത്തേക്ക് അവക്ക്
പറ്റത്തില്ല.
ഭയങ്കരമായിട്ട് അവളങ്ങ് ഡൗൺ ആവും.
നമ്മൾ മുമ്പ് പറഞ്ഞിട്ടില്ല അവള് കൊഞ്ചാവും. അപ്പോഴത്തേക്ക് ഇന്ന് കൊഞ്ചായോണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ നമ്മൾ ഒരുപാടൊന്നും വെളിയിലോട്ട് ഇറക്കിയില്ല, ബുദ്ധിമുട്ടിച്ചില്ല.
പിന്നെ അവളെ ബുദ്ധിമുട്ടിച്ചില്ല. അവള് ജസ്റ്റ് വന്ന് പുറത്തിരുന്ന് എന്നിട്ട് അകത്ത് നമ്മള് വീഡിയോ എടുക്കാൻ പോയപ്പോ ഞാൻ പറയാം മക്കളെ അകത്തിരി. അങ്ങനെ അവളെ അകത്തിരുത്തിയിട്ട്
പെട്ടെന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മള്
മീൻ മേടിക്കുന്നേ.
ആ മീൻ പിടിക്കണ കേട്ടോ, അവിടെ മീൻ പിടിക്കുന്നു.
ഓ മീൻ കിട്ടി. ഓ ചോള രണ്ട് മീൻ.
ചോളേ
ചോളെ ചാ ചാള കിട്ടിയടാ കൊച്ചിന്.
ചാള
എന്തുവാ കഴിക്കുന്ന ആൾക്കാര്?
ചാള മീനല്ലേ പടച്ചു കളിക്കണേ.
നിനക്ക് വല്ല വേണേ മേടിച്ച് കഴി. ആൾക്കാരെന്തിനാ കഴിക്കണം നോക്കി കൊതി വിടുന്ന ഞാനൊക്കെ മെഴുകും.
ആ അത് മറ്റേ പാ പാരക്കേന്ന് പാരക്കല്ല പേരക്ക കഴിക്കണം, അത് വേണ്ട.
പാരക്ക്.
പേരക്ക കഴിക്കണം ചേച്ചി, അത് വേണ്ട. വേറെ എന്തെങ്കിലും നമുക്കിനി മേളോട്ട് മേളക്കൂടയിൽ പോണോ?
അമ്മ
ഉം
ഒരു കയറ്റമാണല്ലേ.
അമ്മേ
നമ്മൾ രജനി ചേച്ചിയുടെ കൂടെ വന്നു.
ഉം.
ഞാൻ കൊഞ്ചം
അന്ന് രേണു ചേച്ചി മോട്ടിവേറ്റ് ചെയ്യാൻ ഞാനെങ്കിലും ഉണ്ട്.
നിന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ഇന്ന് ഞാനുണ്ട്.
ചേച്ചി ഇന്ന് എൻ്റെ അടുത്ത് ആരുമില്ല, ഷൈനേ ഉള്ളു. അവൾ ആദ്യം ഇറങ്ങി അവിടെ വണ്ടിയിൽ.
ഓ
കുഴപ്പമില്ല.
അയ്യോ ലോട്ടസ് അല്ല മോനെ, അത്
ലോട്ടസുകള് പിന്നെ
കൊളവാഴ
കൊളവാഴ. കൊളവാഴയുടെ ഇംഗ്ലീഷ് എന്തുവാ?
മുളവായ മുളവാ
എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം ഫ്രണ്ടിലോട്ടോ.
കൊളവാഴ. ഓ my God.
ഒന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ എന്തിനൊക്കെ ഉന്നയിച്ചങ്ങ് പോകും.
വേറെ വണ്ടികളൊക്കെ പറഞ്ഞു കേട്ടോ. ഉം കുഴപ്പമില്ല.
താമര.
കണ്ടില്ലേ ഗൈസ്, നമ്മൾ നാക്കുളം വരെ പോയപ്പോ തന്നെ വിഷ്ണു ടെൻഷനോടെ പോയി. നമ്മളിപ്പോ എവിടം വരെ വന്നു? വെള്ളായണി. ഇതിനിടയിൽ നമ്മൾ കുറച്ച് സ്ഥലത്തൊക്കെ പോയി കേട്ടാ.
പിന്നെ എന്താടാ പാലക്കാടോ?
ആ പാല ആ പാലക്കാട് പാലക്കാടാണ്
അത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു സബ്സ്ക്രൈബർ നമുക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കമന്റ് ഇട്ടിട്ടുണ്ട് പാലക്കാടാണ് വീടെന്ന്. മിക്കവാറും ഇവളെ ഞങ്ങൾ അങ്ങോട്ട് പാഴ്സലാക്കും.
പാലക്കാട് എറിഞ്ഞ കേട്ടാ.
ഇവളവിടെ പോയി താമസിക്കട്ടെ. നമ്മളിപ്പോ ചായ കുടിക്കാൻ വേണ്ടിട്ട് വന്നേക്കാണ്. ദേവ എവിടെ? ദേവാ? അപ്പൊ ദേവൂട്ടിക്ക് വെളിയിറങ്ങി കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് വിഷ്ണു മറ്റുള്ള ഗ്ലാസ് ഒക്കെ വെക്കാൻ പറ്റുന്ന സംഭവം ഉണ്ടല്ലോ, അത് നീക്കി വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് അതിൽ വെച്ച് കുടിക്കാൻ വെളിയിലോട്ട് ഇറങ്ങണ്ടെന്ന്. ചായ വാങ്ങിക്കാൻ പോയിക്കണ്ട വിഷ്ണു. അതിന് വണ്ടി കയറിയിരിക്കണോ? താഴെ ഇറങ്ങ ദേവുട്ടാ. അപ്പൊ ഞാൻ ദേ ഒരു ഏലാഞ്ചി വാങ്ങിച്ചു, പിന്നെ ഒരു ചിക്കൻ കട്ട്ലറ്റ് വാങ്ങിച്ചു, ഒരു മധുരം കുറച്ചൊരു ചായ കേട്ടോ.
വേണ്ടേ? ഏ പിന്നെ
ഇപ്പൊ എന്താണ് വാങ്ങിയത്? നീ എന്താ വാങ്ങിയേ?
പൊറോട്ട റോൾ,
പൊറോട്ട റോള്. ദേവൂട്ടിക്ക്.
പഴംപൊരി,
ദേവ എവിടെ? ദേവാ
ചായ തട്ടിക്കുന്നല്ലേ?
ചായ തട്ടിക്കുമ്പത്തല്ലേ? കൊള്ളാമോ?
ഇവിടെ അടിച്ചു.
പോയിട്ട് എന്തെങ്കിലും കഴിക്കണം.
നമ്മൾ വന്നപ്പോ താക്കോലില്ല കേട്ടോ, പൂട്ടിയിട്ടിരിക്കയാണ്, താക്കോലില്ല. ദേവുട്ടിയാണെങ്കി ഇതാ ഇവിടെ എന്ത് ചെയ്യുന്നു?
അമ്മ താക്കോല് കിട്ടിയില്ല.
ആ താക്കോൽ അച്ഛ ഇപ്പൊ കേറി വരാന്ന് പറഞ്ഞ്.
അച്ഛനാണ് താക്കോലുണ്ട്. അമ്മ അവിടെ നിക്കണ.
ഇല്ല ഇല്ല ഇല്ല, അമ്മാമ്മയില്ല,
താക്കോൽ എവിടെ കിടക്കണേ?
എനിക്കറിയില്ല.
ആ സ്ഥിരം സ്ഥലത്താണ് മമ്മിയുടെ റൂമിൽ സൈഡിൽ.
ഓടാ അവിടെ.
പിടിച്ചോ.
ഇനി ഒന്ന് അകത്ത് കയറണം, കുളിക്കണം. ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
പിന്നെ എനിക്ക് കിടക്കണം, ഉറങ്ങണം,
ഓ കിടക്കാം, പഠിക്കണം, നാളെ പരീക്ഷയാണ്, പഠിക്കണം.
എനിക്ക് ഉറങ്ങണം.
അങ്ങനെ നമ്മൾ വീടിനകത്ത് കയറി കുളിച്ചിടാം. കയറി ഉടനെ തന്നെ സത്യം പറഞ്ഞ ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് തന്നെ പോയി ഞാൻ ദേവുട്ടി ഒരുമിച്ച് കുളിച്ച് ദേ നമ്മളെ ഇറങ്ങി. ഇനി അടുത്ത ദേവുട്ടിക്ക് ഇനി കുറച്ച് നേരം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. നാളെ ജി കെ ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അതിന് ശേഷം എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങണം. ഇതൊക്കെയാണ് പ്ലാനിങ്സ്. അപ്പോൾ എന്തായാലും ദേ കുളിപ്പിച്ച് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ശകലം പൗഡറും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാണ്ട്. ഞാൻ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേ ആ മുഖം ശകലം കൂടെ സോഫ്റ്റ് ആവും. അപ്പോഴത്തേക്ക് ശകലം പൗഡർ ഇട്ട് കൊടുത്തേട്ടാ.
പഠിക്കുവാണ്.
ദേവ് പഠിക്കാം, അമ്മ കഴിക്കാം.
എന്തുവാ?
ഓറഞ്ച്.
അയ്യോ അമ്മ ഇപ്പൊ ഓറഞ്ച് കൊതിച്ച് വന്ന് ഓറഞ്ച് കൊതിച്ച് തന്നെ. ഞാൻ വേറെ ആരും അല്ല അമ്മ. ഓറഞ്ച് ഇപ്പൊ തിന്നു തിന്നു തിക്കും. ഓറഞ്ച്
അമ്മയ്ക്ക് വിശക്കണുണ്ടല്ലേടി ഓറഞ്ച് തിന്നണത്.
പക്ഷെ ഉമ്മയായിരിക്കണേ.
ഉമ്മിണിയായിട്ടായിരിക്കണം. ആ വേറെ ഉമ്മിണിയായിട്ടായിരിക്കണത്.
ഉമ്മണി ഇത്രയുണ്ട്.
ഓ ഇത്രയുള്ള ഉമ്മിണി കേട്ടോ. എടി ഉമ്മിണി എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്രയാണ് ഉമ്മിണി എന്ന് പറയണം നമ്മളൊക്കെ.
അതാണ് കുഞ്ഞാവയാണ്. കുഞ്ഞ എവിടെയാണ്? കുഞ്ഞ കിടക്കുന്നത്
അങ്ങനെയാണോ കുഞ്ഞാ കിടന്നുറങ്ങണ? ഏ
ഇല്ല, ഇങ്ങനെ
നേരെ നൂന്നിരി ബാക്കിലോട്ട് മറിഞ്ഞ് വീഴല്ലേ.
കുഞ്ഞാവി കിട കുഞ്ഞാവ് കിടന്നത് എങ്ങനെ അറിയാമോ? കുഞ്ഞാവ് എങ്ങനെ മൂടി കൂട്ടെന്ന് അറിയാം. നമുക്ക് കുഞ്ഞാവിക്ക് സാധനങ്ങൾ അത് കഴിഞ്ഞ വീഡിയോയിലായിരുന്നു. അപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്കൂളിലാണ് പോയേക്കുന്നത്. ഇത് കാര്യമാണ് കാര്യം.
അപ്പൊ ദേവട്ടി കരഞ്ഞേട്ടാ അല്ലേടാ? നമ്മൾ മറ്റേ കുഞ്ഞാവയ്ക്കുള്ള സാധനങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞാനത് ഇവിടെ കാണിക്കാതെ വീഡിയോ ഇട്ട് ഇൻസ്റ്റ യൂട്യൂബിൽ റീലിട്ട് റീലിട്ടിട്ട് ഇവള് വൈകിട്ട് വന്നിട്ട് ആ തിരിച്ച് പാക്ക് ചെയ്തിട്ട് നമ്മൾ അതേ തുറന്നത് പോലെ തന്നെ എടുത്ത് പാക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ റാപ്പ് ചെയ്തിട്ട് അങ്ങ് ഒളിപ്പിച്ച് അങ്ങ് വെച്ച്.
തിരിച്ച് പാക്ക് ചെയ്ത് മാറ്റി വെച്ച്
പണ്ട് ഇവളെന്ന് വന്നിട്ട് ഇങ്ങനെ ഫോണിൽ കാണുമല്ലോ. അപ്പോഴത്തേക്ക് ഷോർട്സ് നോക്കിയപ്പോഴത്തേക്ക് ദേണ്ട കിടക്കണം കുറേ സാധനങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് അമ്മ. അപ്പോഴത്തേക്ക് നിർത്തിയതാണ്. ആ അപ്പോഴത്തേക്ക് ഞാൻ ഞങ്ങൾ അതേപോലെ തന്നെ തിരിച്ച് മടക്കി അതേപോലെ വെച്ച്. അപ്പോഴത്തേക്ക് ഇവള് വന്നപ്പോഴത്തേക്ക് വീഡിയോ നോ കണ്ടപ്പോഴത്തേക്ക് കുറേ സാധനങ്ങൾ ഇരിക്കണം. അപ്പോഴത്തേക്ക് ഭയങ്കര കര ഒന്നും ചോദിച്ചില്ല ഏ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
ഒന്നും ചോദിച്ചില്ല, ഇരുന്ന് കരഞ്ഞു.
ദേവുട്ടി എന്തിനാ കരഞ്ഞ അന്ന്?
എനിക്ക് കുഞ്ഞാ സാധനം കാണിച്ചത്
കാണിച്ചു കൊടുക്കാത്തോണ്ടാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചിട്ട് അവള് ചീത്തയാക്കുക എന്നൊക്കെ വെച്ചിട്ട്.
എനിക്ക് ഇതിലേക്ക് മനസ്സൊന്നുമില്ല.
ആ അപ്പൊ
എനിക്ക് എന്റെ കുഞ്ഞാ സാധനം ഭയങ്കര ഇഷ്ടം. അതിലൊരു
ചെറുക്കൻ കുഞ്ഞാവായിരിക്കും.
അത് സാരില്ല.
ശേ,
ആ നമുക്കതൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ ക്ലേ? അച്ഛാ പോ അച്ഛാ അങ്ങോട്ട്.
ചെറുക്കൻ കുഞ്ഞാവേ പെണ്ണ് കുഞ്ഞാവേ സാരമില്ല.
നമ്മ
പക്ഷെ നിനക്ക് പെണ്ണ് കുഞ്ഞാവല്ലേ ഇഷ്ടം?
അല്ലല്ലോ, മമ്മന്റെ ഓറഞ്ചിൽ ആട്ടണമുണ്ട്. പക്ഷെ അതിന്റെ അതിനൂടെ ഉറങ്ങ അതിന്റെ ഷിബുണ്ട്.
ആ സിബുണ്ട്. അതിനിപ്പോ എന്താണ്?
അത് ഒരു കാര്യമുണ്ട്, അതിന് വരകളുമുണ്ട്. കുഞ്ഞാവ് കിടക്കാൻ ഒരു വരയുണ്ട്.
ആ
എന്തിനാ ഒരെണ്ണം കൂടി ആയേ?
ഒരെണ്ണം കൂടെ ആയല്ലോ, അവരയച്ചെന്നല്ലേ, നമ്മൾ വാങ്ങിച്ചില്ലല്ലോ മക്കളെ. അപ്പോഴത്തേക്ക് ദേവുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പോയി അടച്ചു വെച്ചിരുന്ന സാധനങ്ങളൊക്കെ പോയി എടുത്തോണ്ട് വന്ന് അതിനെ അവളെ കൊണ്ട് തന്നെ പൊട്ടിച്ച് ഫുൾ സാധനങ്ങൾ കാണിച്ചു കൊടുത്തു.
അവളെ കൊണ്ട് തന്നെ പൊട്ടിച്ച്
എന്തൊക്കെയാണ് സാധനങ്ങളെന്നുള്ളത് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് വലിച്ചെല്ലാം പൊട്ടിച്ച് എന്നിട്ട് അവൾ ചീത്താക്കിയൊന്നുമില്ല കേട്ടോ.
വലിച്ചു പിടിച്ചെത്താണ്.
എന്നിട്ട് നമ്മൾ അതേപോലെ തന്നെ തിരിച്ച് റാപ്പ് ചെയ്ത് വെച്ച്. അപ്പൊ അവള് പറഞ്ഞ് എന്നെ കാണിക്കാതിരുന്നത് മോശമായി പോയി. ഇനി വരുമ്പോഴത്തേക്കെല്ലാം എൻ്റെ മക്കളെ കാണിച്ചിട്ട് ഞാനും ദേവുട്ടിയും കൂടെ അൺബോക്സ് ചെയ്യുള്ളൂ.
ദിവസം പക്ഷെ അച്ഛൻ അമ്മ എനിക്ക് ഒറ്റയടിക്ക് ഓടി എടുത്തോണ്ട് വന്ന് അമ്മയെ വിളിച്ച് ഞാൻ ഒറ്റയടിക്ക് പോലെ
ഇവളെ കാര്യം ന്യായം വയ്ക്കാൻ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ, കഥ പറയാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളാ സമയമൊക്കെ അവള് ചുമ്മാ പോയി ചേരും.
അവിടെ ഇരുന്ന് ന്യായം വെച്ചോളൂ. പൊട്ട് പൊട്ട് വാങ്ങോ പൊട്ട്.
ഇരുത്തി കഥ പറഞ്ഞ് പോസ്റ്റാക്കി അവിടെ ഇരുത്തും. വീട്ടിൽ പോകാൻ പോലും സമ്മതിക്കൂല.
ആ അതിനടുത്തത്
കഥയിലിത് ജീവിതം.
പെട്ടെന്ന് ഒരാളായിട്ട് കമ്പനി ആവൂല.
അമ്പരാനാ കുഞ്ഞ്
വന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോൾ കമ്പനി ആവും.
ഇല്ല.
കമ്പനി ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കൈ കൊണ്ടുള്ള പരിപാടി വഴിയും അടുത്ത നിക്കളാക്കം തോണ്ടക്കം.
പിന്നെ അങ്ങോട്ട് കഥയാണ്. അമ്മേനെ കേക്കിളാക്കല്ലേ മിണ്ടൂല, അമ്മയ്ക്ക് വയ്യ. അങ്ങനെ മിണ്ടായി കണ്ണാ.
ആ ചൂട് കൂടാ, എനിക്കും ചൂട് അമ്മയ്ക്കും ചൂട്.
ഇന്നത്തെ വ്ളോഗ് കഴിയാ.
ആ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞു. അപ്പൊ അപ്പൊ ഇനി എന്താണ് പരിപാടി?
കഴിഞ്ഞില്ല,
ഇനി നമ്മൾ പഠിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു.
ഉറങ്ങണു. ഇനി ഞാൻ കുറച്ച് A B C D A B ആ ജി കെ ആണ്.
നാളെ ജി കെ,
ഇനി ജി കെ ജി കെ
നാളെ ജി കെ എക്സാം ഉണ്ട്, കളറിങ്ങും ഉണ്ട്.
ആ
കളർ പെൻസിൽ വാങ്ങിച്ചില്ല.
അത് നമുക്ക് സ്കൂളിൽ പോയാൽ വാങ്ങിച്ചാൽ മതിയല്ലേ? സ്കൂളിൽ പോകുമ്പം
നോക്കട്ടെ, എൻ്റെ കയ്യിൽ കാണണം. ഞാൻ എവിടെയോ മാറ്റി വെച്ചതുണ്ട്.
പൈസ ഉണ്ടാ മതി. നല്ല കുഞ്ഞാവ.
അടുത്ത ചെറുക്കൻ കുഞ്ഞാ വേണമെങ്കിൽ നിന്നെ മുടിയൊക്കെ വലിച്ച് പിഴുവും. ചാട പോയി.
പറഞ്ഞപ്പോഴേ വീണ്, പറഞ്ഞപ്പോഴേ വീണവള്.
ഞാൻ ഇങ്ങനെ പോമി
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ
വൈൻഡ്
കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ.
വൈൻഡപ്പ് ചെയ്യുവാണ്.
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പൊ നമുക്ക് എന്തായാലും നാളത്തെ വീഡിയോ കാണാം അല്ലേ?
തൊട്ടേക്ക് ലൈക്ക്.
നാളത്തെ വീഡിയോ കാണാം. ബൈ പറ.
ബൈ, ടാറ്റാ.